ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ലോകരക്ഷയ്ക്കായി മഹാവിഷ്ണു ഓരോ കാലത്തും ഓരോ അവതാരങ്ങൾ എടുത്തിട്ടുണ്ടെന്നാണ് പുരാണങ്ങൾ പറയുന്നത്. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ഏറ്റവും പ്രാധാന്യത്തോടെ കണക്കാക്കുന്നത് പത്ത് അവതാരങ്ങളാണ്. ആ അവതാരങ്ങളെ ദശാവതാരങ്ങൾ എന്നാണ് പറയുന്നത്. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, വിശ്വരൂപം എന്നിവയാണ് ദശാവതാരങ്ങളായി കണക്കാക്കുന്നത്. മോഹിനി അവതാരത്തെയും ദശാവതാരത്തിന് തുല്യമായ പ്രാധാന്യം നൽകുന്നുണ്ട്. ഓരോ അവതാരങ്ങൾക്കും പുഷ്പങ്ങളും നിവേദ്യങ്ങളും വിധിപ്രകാരം അർപ്പിച്ചാൽ വ്യത്യസ്ത ഫലങ്ങൾ പ്രാപ്തമാകുമെന്നാണ് വിശ്വാസം. ദശാവതാര മൂർത്തികളെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ മഹാവിഷ്ണുവിന് ചന്ദനത്താൽ പത്ത് അവതാര രൂപങ്ങളായി ചാർത്തുമ്പോൾ ഓരോ അവതാരത്തിനും അർപ്പിക്കേണ്ട നിവേദ്യങ്ങളും പുഷ്പങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം. മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളിൽ ഏറ്റവും ആദ്യമെന്ന് കരുതപ്പെടുന്ന അവതാരമാണ് മത്സ്യം. അസുരന്മാർ ബ്രഹ്മാവിൽ നിന്ന് വേദങ്ങളെ അപഹരിച്ച് സമുദ്രത്തിൽ ഒളിപ്പിച്ചു. വേദങ്ങളെ വീണ്ടെടുത്ത് മനുഷ്യകുലത്തെ സംരക്ഷിക്കുവാൻ മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് മത്സ്യാവതാരം. മത്സ്യാവതാരത്തിന് നിവേദ്യമായി നെയ്പായസവും അർച്ചന പുഷ്പമായി മന്ദാരവുമാണ് ഉപയോഗിക്കേണ്ടത്. ഇങ്ങനെ ചെയ്താൽ സർവ്വരോഗമുക്തിയും ആയുരാരോഗ്യ സൗഖ്യവും ജ്ഞാനവും ലഭിക്കുമെന്നാണ് വിശ്വാസം. പാലാഴി മഥനത്തിലെ കടകോലായിരുന്ന മന്ദരപർവ്വതം സമുദ്രത്തിൽ ആണ്ടുപോയപ്പോൾ അതിനെ ഉയർത്താൻ മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് കൂർമാവതാരം. കൂർമാവതാരത്തിന് നിവേദ്യമായി ത്രിമധുരവും അർച്ചന പുഷ്പമായി തെച്ചിമൊട്ടുമാണ് വിശേഷം. ഇങ്ങനെ ചെയ്താൽ സർവ്വവിഘ്ന നിവാരണവും ആഗ്രഹസിദ്ധിയും ലഭിക്കുമെന്നാണ് വിശ്വാസം. മഹാവിഷ്ണുവിന്റെ മറ്റൊരു അവതാരമാണ് വരാഹ. ഭൂമിദേവിയെ അസുരന്മാരിൽ നിന്ന് രക്ഷിക്കുവാൻ മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് വരാഹ അവതാരം. വരാഹ അവതാരത്തിന് നിവേദ്യമായി അപ്പവും അർച്ചന പുഷ്പമായി തുളസി കതിരുമാണ് സമർപ്പിക്കേണ്ടത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ പാപമുക്തി, സർവ ഐശ്വര്യം എന്നിവ ലഭിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. മഹാവിഷ്ണുവിന്റെ മറ്റൊരു അവതാരമാണ് നരസിംഹം. ത്രിഭുവനങ്ങളെ ആക്രമിച്ച് പിടിച്ചടക്കിയ അസുര ചക്രവർത്തി ഹിരണ്യകശിപുവിനെ വധിക്കാനായി മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് നരസിംഹാവതാരം. നരസിംഹാവതാരത്തിന് നിവേദ്യമായി പാൽപായസവും പാനകവും അർച്ചനാ പുഷ്പമായി തെച്ചിപ്പൂവുമാണ് അർപ്പിക്കേണ്ടത്. ഇങ്ങനെ നരസിംഹ അവതാരത്തിന് അർപ്പിച്ചാൽ ശത്രുമുക്തിയും പാപമോക്ഷവും ലഭിക്കുമെന്നാണ് വിശ്വസിച്ചു വരുന്നത്. അസുര ചക്രവർത്തിയായ മഹാബലിയോടുള്ള ദേവന്മാരുടെ ഭയത്തെ തുടർന്ന് മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് വാമനാവതാരം. വാമനാവതാരത്തിന് നിവേദ്യമായി കദളിപ്പഴവും പാൽപായസവും അർച്ചന പുഷ്പമായി വാടാംകുറിഞ്ഞിപ്പൂവും അതിവിശേഷമാണ്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ബുദ്ധി, ഓർമ്മ, വിഘ്നമുക്തി എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വാസം. മനുഷ്യകുലത്തിനെ ദ്രോഹിച്ച ക്ഷത്രിയ കുലരെ സംഹരിക്കുന്നതിനായി മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് പരശുരാമ അവതാരം. പരശുരാമ അവതാരത്തിന് നിവേദ്യമായി അവലും അർച്ചനാ പുഷ്പമായി തുളസി ഇലയുമാണ് വിശേഷം. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ശത്രുമുക്തി, മോക്ഷം എന്നിവയാണ് ഫലമായി ലഭിക്കുക.
വിഷ്ണു അവതാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവതാരമാണ് ശ്രീരാമൻ. അസുര ചക്രവർത്തിയായ രാവണനെ നിഗ്രഹിക്കാൻ മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് ശ്രീരാമ അവതാരം. ശ്രീരാമ അവതാരത്തിന് നിവേദ്യമായി പാൽപായസവും അർച്ചനാ പുഷ്പമായി മുല്ലമുട്ടും രാമതുളസിയുമാണ് വിശേഷം. ഇതെല്ലാം അർപ്പിച്ചാൽ ദുരിതമുക്തിയും ഐക്യം ഇവയെല്ലാം ലഭിക്കുമെന്നാണ് വിശ്വസിച്ചു വരുന്നത്. ദുഷ്ടനിഗ്രഹത്തിനും ശിഷ്ടജന പരിപാലനത്തിനുമായി മഹാവിഷ്ണു അവതരിച്ച രൂപമാണ് ബലരാമ അവതാരം. ബലരാമ അവതാരത്തിന് നിവേദ്യമായി ഇടിച്ചു പിഴിഞ്ഞ പായസവും അർച്ചനാ പുഷ്പമായി നീലശംഖു പുഷ്പവുമാണ് അർപ്പിക്കേണ്ടത്. ഐക്യം, കാർഷിക അഭിവൃദ്ധി, അന്നം എന്നിവയാണ് ഇതിന്റെ ഫലമായി ലഭിക്കുക. ദുഷ്ടനിഗ്രഹം ഉൾപ്പെടെ ദിവ്യലീലകളാൽ ലോകത്തിന് വെളിച്ചം കൊണ്ടുവന്ന മഹാവിഷ്ണുവിന്റെ പൂർണ്ണ അവതാരമായി കണക്കാക്കപ്പെടുന്നതാണ് ശ്രീകൃഷ്ണ അവതാരം. നിവേദ്യമായി പാലും വെണ്ണയും അർച്ചനാ പുഷ്പമായി കൃഷ്ണ തുളസിയും താമരമുട്ടുമാണ് വിശേഷം. ഇതെല്ലാം കൃഷ്ണ ഭഗവാന് സമർപ്പിച്ചാൽ സത്സന്താനം, മംഗല്യയോഗ്യം, ആരോഗ്യം, അഭിഷ്ടസിദ്ധി എന്നിവ ലഭിക്കുമെന്നാണ് വിശ്വസിച്ചു വരുന്നത്. മഹാവിഷ്ണുവിന്റെ വിശ്വരൂപം അവതരിച്ചതായി മഹാഭാഗവതത്തിൽ പറയുന്നത് കൗരവസഭയിൽ ദൂതിനെത്തിയ കൃഷ്ണനെ ആക്രമിക്കാൻ ശ്രമിച്ച ദുര്യോധനാദികളുടെ മുൻപിലും കുരുക്ഷേത്ര യുദ്ധത്തിൽ അർജുനന്റെ മുൻപിലുമാണ്. വിശ്വരൂപത്തിന് നിവേദ്യമായി പാൽപായസവും തേൻ, ത്രിമധുരം എന്നിവ സമർപ്പിക്കാം. അർച്ചനാ പുഷ്പമായി തുളസിയിലയും നമ്പ്യാർ വട്ടവും അർപ്പിക്കാം. ഇങ്ങനെയെല്ലാം അർപ്പിച്ചാൽ ഭഗവാൻ ശത്രുനാശം, കാര്യവിജയം, മോക്ഷം എന്നിവ നൽകി അനുഗ്രഹിക്കുമെന്നാണ് വിശ്വസിച്ചു വരുന്നത്. ഭഗവാൻ വിഷ്ണുവിന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.